എടാ, ഈ കരിമീൻ പൊള്ളിക്കാനാണോ?
അതേടാ, നമുക്ക് കുരുമുളക് തേച്ച് പൊള്ളിക്കാം. ഇന്ന് രാവിലെ മൊത്തം ജോലി തന്നെ, ക്ഷീണം മാറണ്ടേ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
കരിമീൻ വറുത്തതുണ്ട്.
എടാ, ഇത്രയും ഭംഗിയുള്ള ഈ മീനെ കരിമീനെന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? കരിമീന്, കറുത്ത പൂച്ച, കറുത്ത പെട്ടി, കാറുവണ്ട്, കരിവണ്ട് അല്ലേ? എന്തൊക്കെയാ പറയണേ? കരിയില, ഈ കരിയില കറുത്തിരിക്കുകയാണോ? മനുഷ്യന്മാരെ മാത്രം കറുപ്പ് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഈ മിണ്ടപ്രാണികളെയൊക്കെ കറുപ്പ് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഇനി ഒരാളും കരിമീനെ കരിമീനെന്ന് പറയില്ല കേട്ടോ. എന്തായാലും ഞാൻ അതിനെതിരെ പ്രതികരിക്കാൻ പോവാണേ.
ഇതത് നോക്കി, അന്ന് നമ്മള് ഇന്റർവ്യൂവിന് പോയില്ലേ, ആ ജ്വല്ലറിക്കാരന്റെ ഫേസ്ബുക്ക് ID നോക്കി
ആ ആഹാ, ഇയാളൊക്കെ എന്തൊരു ഫേക്ക് അല്ലേ?
അയ്യോ ശരിയാണല്ലോ.
തള്ളി മറിച്ചിട്ടേക്കണത്. എന്ത് കഷ്ടമാണ് നോക്കിയത്.
ആ കറുപ്പിനെ പറ്റി എന്ത് തള്ളലാ അയാൾ തള്ളിയേക്കുന്നേ.
ഇവന്മാര് സോഷ്യൽ മീഡിയയിൽ ഓരോന്നിടുന്ന കണ്ട, മലപ്പുറം കത്തി, ഒലക്കട മൂട്, ആൾക്കാരെ ഹെൽപ്പ് ചെയ്യല്, ഇങ്ങനത്തെ പുണ്യാളന്മാരൊക്കെ വെറും ഫേക്കാ.
എല്ലാം എല്ലാം ഫേക്കാ.
എല്ലാം ഫേക്കാ. അയ്യോ, ഇയാളെ ഡയലോഗ് കണ്ടു കഴിഞ്ഞാൽ 3 നേരം ഇയാൾ ഉരുട്ടി വിങ്ങുന്നത് കറുപ്പാ.
സോഷ്യൽ മീഡിയയിൽ വരുമ്പോ എന്ത് പുണ്യാളന്മാരാണ്, പക്ഷെ നേരിട്ട് ഇവര് തനി കൂതറകളാണ്.
ആടാ, ഇയാളാടാ ഇന്റർവ്യൂ ചെയ്തപ്പോ എന്തൊക്കെ ഡയലോഗാ പറഞ്ഞതെന്നറിയോ? ഫെയർ ആയിരിക്കണം, നല്ല അട്രാക്റ്റീവ് ഫിഗർ ആയിരിക്കണം, കസ്റ്റമർ ആകർഷിക്കുന്ന ഫേസ് ആയിരിക്കണം. ഇയാളുടെ ഗോൾഡിന്റെ പ്യൂരിറ്റിയും മേക്കിംഗ് കോസ്റ്റും ഒന്നുമല്ല ഇയാൾക്ക് പ്രശ്നം. ഇയാൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റാഫിന് വേണോ അത്ര, അതാ അത്രേ പ്രശ്നം.
ജ്വല്ലറിയിലായാലും റിസപ്ഷനിലായാലും ഫെയറും സൗന്ദര്യമുള്ള ആൾക്കാരെ മാത്രമല്ലേ ജോലിക്ക് എടുക്കുന്നുള്ളൂ.
അതേടാ,
ഈവൻ റിസപ്ഷൻ ജോലി ആയാൽ പോലും ഗതി ഇത് തന്നെ.
അതെ, ഏത് ജോലിക്ക് എടുക്കുമ്പോഴും ക്വാളിഫിക്കേഷനും സത്യസന്ധതയൊക്കെ അല്ലേ ആളുകൾ നോക്കേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു വിഷയമല്ല. എല്ലാവർക്കും വേണ്ടി സൗന്ദര്യം മാത്രം.
സൗന്ദര്യം ഭയങ്കര.
ദേവുടാ, നിനക്കറിയില്ലേ ആ സീമയുടെ കാര്യം? ആ കുട്ടി വന്നിട്ട് 3-4 വിസ റിന്യൂവൽ ചെയ്തു.
ആ 4 വിസിറ്റ് അത് ഒരിക്കല്ലേടാ.
പക്ഷെ ആ ഇന്റർവ്യൂവിന് മുമ്പ് റിജക്റ്റാ. കാരണം എന്താന്ന് പറഞ്ഞാൽ ആ കുട്ടി കുറച്ച് ബ്ലാക്കാ, പക്ഷെ മൊഞ്ചുള്ളവരെ മതി, കുറച്ച് സ്റ്റൈലും ഗ്ലാമറും ഉണ്ട് അവരെ മതി. ഭയങ്കര ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്, അവസ്ഥ വളരെ മോശം.
ഇന്നത്തെ കാലത്തിന്റെ ഒരു അവസ്ഥയെ ഇന്ന് ഇന്റർവ്യൂവിന് പോയ ഫസ്റ്റ് ചോദിക്കുന്നത് കല്യാണം കഴിഞ്ഞോ, കുട്ടിയായോ, ഹസ്ബൻഡ് ഇവിടെ ഉണ്ടോ, അതോ ഒറ്റക്കാണോ? ഒറ്റക്കാണെങ്കിൽ അവർ പെട്ടെന്ന് അങ്ങോട്ട് ജോലിക്കെടുക്കും. പിന്നെ അവരെ പ്ലാൻ എല്ലാം മാറും.
38 വയസ്സ് കഴിഞ്ഞാ പിന്നെ നോക്കണ്ട, പിന്നെ അവിടെ തീർന്നു. കാരണം ആരും ജോലിക്ക് വേണ്ട, ഇപ്പൊ ചെറിയ പ്രായമുള്ള കുട്ടികളെ മാത്രം മതി.
ഇവരൊക്കെ ഒന്ന് മാറി ചിന്തിച്ചിരുന്നത് എത്ര നല്ലതായിരുന്നു അല്ലേടാ. പക്ഷെ ആ കൊച്ചിന് നല്ല ജോലി കിട്ടില്ല, റാസൽ ഖോറിലും കണ്ടല്ലേ കിട്ടിയത്. ആരൊക്കെ ഇനി എന്തൊക്കെ റിജക്ട് ചെയ്താലും ദൈവത്തിന് തീരുമാനം ഉണ്ടാവുമല്ലോ, അതിൽ നമ്മളൊക്കെ രക്ഷപ്പെടും അല്ലേ?
വിഷമിക്കണ്ട മോളെ, എല്ലാം ശരിയാവും. പ്രതീക്ഷയല്ലേ ജീവിതം.
ഇൻഷാ അല്ലാ, പടച്ചോനുണ്ട് നമ്മളൊക്കെ കൂടെ.